ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പാലക്കാടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള daily wages ഒഴിവുകൾ, അതേപോലെ തന്നെ അവരുടെ ഇന്റർവ്യൂകൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ LPUP ആയിക്കൊള്ളട്ടെ, LDC ആയിക്കൊള്ളട്ടെ, k tet ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റുകളും ആദ്യം തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ ഡെയിലി വേജസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അതേപോലെ നിങ്ങൾക്കുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി ലഭിക്കാനായിട്ട് നമ്മുടെ ഫ്രീ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെക്കുന്നുണ്ട്. തീർച്ചയായും അതിലൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റും, k tet സർട്ടിഫിക്കറ്റ് വിതരണമായുള്ള എല്ലാ അപ്ഡേറ്റുകളും അങ്ങനെയുള്ള എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ നമ്മൾ തരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ തിരുവനന്തപുരമാണ് ആദ്യം നോക്കുന്നത് അല്ലേ? തിരുവനന്തപുരത്തിലെ അധ്യാപക ഒഴിവുകളാണ് ആദ്യം നോക്കുന്നത്. അതിൽ ചിറയൻകീഴിൽ കുളന്തൂർ PNM GHS high school വിഭാഗത്തിൽ ഗണിതം, മ്യൂസിക്, UP വിഭാഗം ജൂനിയർ ലാംഗ്വേജ് ഹിന്ദി അധ്യാപക ഒഴിവുകളുണ്ട്. അഭിമുഖം വരുന്നത് നിങ്ങൾക്ക് ചൊവ്വാഴ്ച കാലത്ത് 11 മണിക്കാണ് കേട്ടോ. Then അടുത്ത് വരുന്നത് അഴൂരാണ്. അഴൂർ ഗവൺമെന്റ് HSSൽ ജൂനിയർ ഹിന്ദി, HST, ഗണിതം, ഫിസിക്കൽ സയൻസ്, കായികം, അറബിക് എന്നീ അധ്യാപക ഒഴിവുകളാണുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 10:30-നാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. അതേപോലെ നെടുമങ്ങാടാണ് അടുത്തത്. നെടുമങ്ങാട് കുറുപ്പുഴ ഗവൺമെന്റ് LP സ്കൂളിൽ നിങ്ങൾക്ക് LPST ഒഴിവിടെ അഭിമുഖം വരുന്നത് 11-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11 മണിക്കാണ്. Then Anad Iriyanad Kolla government LP സ്കൂളിൽ junior Arabic language teacher full time LPST എന്നീ ഒഴിവുകളുടെ അഭിമുഖം വരുന്നത് 10-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്കാണ്. Then കൊല്ലം ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. പേരൂവഴി ഗവൺമെന്റ് HSSൽ ഹയർ സെക്കൻഡറി വിഭാഗം ജൂനിയർ അറബിക്, കെമിസ്ട്രി, ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം നടക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ്. സ്കൂൾ ഓഫീസിൽ വെച്ചാണ് നടക്കുക കേട്ടോ. Then Thevarakkara Ayyan Koyikkal സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ UP വിഭാഗത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിലും Malayalam ത്തിലും അധ്യാപകന്റെ ഒഴിവുകളുണ്ട്. അതിൽ അഭിമുഖം വരുന്നത് ബുധനാഴ്ച 2 മണിക്കാണ്. Then Sasthamkotta Peruvazhi Vadakkemuri government SKVL AVS താൽക്കാലിക അറബിക് അധ്യാപകന്റെ ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ തിങ്കളാഴ്ച കാലത്ത് 10:30-ക്കാണ് നടക്കുന്നത്. Then Kulathupuzha Ozhukkuparakkal GPLP school Arabic അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 1-ാം തീയതി ഉച്ച സോറി 11-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നടക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ചൊവ്വാഴ്ച. ഇനി പത്തനംതിട്ട ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. ഇളവുംതിട്ട മേഴുവേലി പത്മനാഭോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാത്തമാറ്റിക്സ് അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്ക് 14-ാം തീയതിയാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9446437620 എന്നിട്ടുള്ള അവരുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, then Alappuzha ജില്ലയിലെ അധ്യാപക ഒഴിവുകൾ നോക്കുമ്പോൾ മുതുകുളം കണ്ടല്ലൂർ പുതിയവിള ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച 10:30-നാണ്. ഓക്കെ, ഈ daily wages എന്നുള്ളത് ഒരു ശാശ്വതമായിട്ടുള്ള ഒന്നല്ല അല്ലേ? അപ്പം നമ്മുടെ ലൈഫ് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ്, ഒരു ഗവൺമെൻറ് ജോലിയാണ് അത്യാവശ്യം. ഗവൺമെൻറ് ജോലിക്ക് നമ്മളുടെ ആദ്യം, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും അധ്യാപകരാവുക, TTC B.Ed കഴിഞ്ഞ കുട്ടികളാണെന്ന് പറയുമ്പോൾ നമ്മളുടെ ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ്? നമ്മുടെ LPSA, UPSA, HSA, HSST ഒക്കെയാണ്. ഇതിനെല്ലാം നമുക്ക് ആദ്യം വേണ്ടത് എന്ത് തന്നെയാണ്? k tet തന്നെയാണ്. കെ-ടെറ്റിൻ്റെ ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കാറ്റഗറി 1-ൻ്റെയും 2-ൻ്റെയും 3-ൻ്റെയും 4-ൻ്റെയും ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് AIMS Study Centre-ൽ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യും. അതോടുകൂടെ തന്നെ സെറ്റിൻ്റെ കൂടെ പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9446537080 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ k tet നേടിയെടുക്കുക എന്നുള്ളത് ഫസ്റ്റ് ചാൻസസ് തന്നെ നേടിയെടുത്താലേ ഡെയിലി വേജസിനും നമുക്ക് പറ്റൂ എന്നുള്ളത് മറക്കരുത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് k tet ക്വാളിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതുവരെ k tet നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ 6 കെ-ടെറ്റിലായിട്ടും 4000-ലധികം കുട്ടികളാണ് AIMS Study Centre-ൽ നിന്ന് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെയുള്ള റിസൾട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യൂ കേട്ടോ. Then Alappuzha ജില്ലയിലെ ആര്യാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിന്ദി അതിഥി അധ്യാപകന്റെ ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച കാലത്ത് 11 മണിക്കാണ് നടക്കുന്നത്. Then Kottayam ജില്ലയിലെ അധ്യാപക ഒഴിവുകൾ നോക്കാം. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിന്ദി HSA ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Then നിങ്ങൾക്ക് അടുത്തത് വരുന്നത് കടപ്ലാമറ്റം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ വിഭാഗങ്ങളിൽ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർമാരുടെ താൽക്കാലിക ഒഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഈ daily wages വേക്കൻസീസിലോട്ട് നിങ്ങൾക്ക് 14-ാം തീയതിയാണ് ഇന്റർവ്യൂ വരുന്നത്. ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങളും അറിയാനായിട്ട് സാധിക്കും. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒഴിവുകൾ എന്ന് പറയുന്നത് ശ്രീമൂലനഗരം ഗവൺമെന്റ് LP സ്കൂളിൽ LPSC junior Arabic teacher തസ്തികയിലെ ഒഴിവാണ്. ബുധനാഴ്ച രാവിലെ 10:30-നാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത്. Then Paravur Ezhinkara government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി അധ്യാപകനെ താൽക്കാലിക ഒഴിവുണ്ട്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ചൊവ്വാഴ്ച കാലത്ത് 11 മണിക്ക് സ്കൂളിൽ ഹാജരാവേണ്ടതാണ്. Then അതേപോലെ തന്നെ നമ്മുടെ LPSA UPSA prepare ചെയ്യുന്നവരായിരിക്കും നിങ്ങൾ. ലാസ്റ്റ് ടൈം റിവിഷൻ എന്ന രീതിയിൽ നമ്മളുടെ അടിപൊളി LPUPയുടെ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അടിപൊളിയായി പഠിക്കാം. ഡെയിലി എക്സാംസ് എഴുതാം, ഡെയിലി ടൈം ടേബിൾ നിങ്ങൾക്ക് തരും, വീക്ക്ലി എക്സാംസ് എഴുതാം, മോഡൽ എക്സാംസ് എഴുതാം, അടിപൊളിയായി പഠിക്കാം. അതെല്ലാം കൂടാതെ 250 ചോദ്യങ്ങൾ അടങ്ങുന്ന 10 വിഷയങ്ങളുടെ മാരത്തോൺ സെഷൻ കൂടെ ഇപ്പോൾ നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ തികച്ചും സൗജന്യമായി ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങളും അതിൻ്റെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ, ചാപ്റ്റർ വൈസ് എക്സാമുകൾ, 8, 9, 10 മാത്സിൻ്റെ എക്സാമുകൾ, 3 മുതൽ 10 വരെയുള്ള Malayalam വൊക്കാബുലറി സെഷൻ കൂടെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി തന്നെ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായി ലഭിക്കുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത കാര്യം നോക്കിയാലോ. പോത്താനിക്കാട് ചാത്തമറ്റം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കണക്ക്, ബോട്ടണി വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകന്റെ ഒഴിവുണ്ട്. അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്കാണ്. Piravom Mamalassery government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊമേഴ്സ് അധ്യാപകന്റെ ഒഴിവുണ്ട്. അഭിമുഖം 11-ന് കാലത്ത് 10:30-നാണ്. തൃശ്ശൂർ ജില്ലയിലെ അധ്യാപക ഒഴിവുകൾ നോക്കാം. താന്ന്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസിന്റെ അധ്യാപക ഒഴിവുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 10:30-നാണ് ഇന്റർവ്യൂ വരുന്നത് കേട്ടോ. Then Padur Kundazhiyur GMUP സ്കൂളിൽ LP junior Arabic വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകന്റെ ഒഴിവുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Then Palakkad ജില്ലയിൽ Mannarkkad Mundekkarad GLP school LPST താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം നടക്കുന്നുണ്ട്. കൂടിക്കാഴ്ച വരുന്നത് 10-ാം തീയതി രാവിലെ 10:30-നാണ്. Then Pallippuram Parunthoor higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അറബിക്, ഗണിതം, ഫിസിക്കൽ സയൻസ് വിഭാഗങ്ങളിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. അതേപോലെ തന്നെ മണ്ണാർക്കാട് MES Kalladi college aided വിഭാഗത്തിൽ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് വിഷയങ്ങളിൽ അതിഥി അധ്യാപകരെ ആവശ്യമുണ്ട്. 11-ാം തീയതിയാണ് ഓഫീസിൽ വെച്ചിട്ട് ഇന്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, then Malappuram ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. രാമനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 വിഭാഗത്തിൽ English, political science, economics, history, sociology അധ്യാപകരുടെ അഭിമുഖം നടക്കുന്നത് 15-ാം തീയതി രാവിലെ 10 മണിക്കാണ്. ഹയർ സെക്കൻഡറി സ്കൂൾ ഓഫീസിൽ വെച്ചാണ് നടക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9495813160 എന്നുള്ള അവരുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? Then നമ്മുടെ LPUPയുടെ 50 മോഡൽ ചോദ്യ പേപ്പറുകൾ അടങ്ങുന്ന ഒരു അടിപൊളി ബാച്ച് കൂടെ നമ്മൾ Aims Study Centre ആരംഭിക്കുന്നുണ്ട്. എക്സാംസ് എഴുതുക, ക്വസ്റ്റ്യൻസ് ഫെമിലിയർ ആവുക, എക്സാം എന്നുള്ള പേടി മാറ്റി വെക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
സോ നിങ്ങൾക്ക് വെറും 299 രൂപയ്ക്ക് 50 മോഡൽ ചോദ്യ പേപ്പറുകളാണ് ലഭിക്കുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ അല്ല, 5000 ചോദ്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു സെഷനിലൂടെ പരിചയപ്പെടുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? Then Malappuram ജില്ലയിൽ ചാപ്പനങ്ങാടി PMSA vocational higher secondary സ്കൂളിൽ VHSE വിഭാഗത്തിൽ ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് വിഷയത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. അഭിമുഖം 11-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നടക്കുന്നത്. Then Kozhikode ജില്ലയിലെ അധ്യാപക ഒഴിവുകൾ നോക്കാം. രാമനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിൽ English, political science, economics, history, sociology എന്നീ വിഷയങ്ങളിൽ +2 വിഭാഗത്തിൽ അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടിക്കാഴ്ച വരുന്നത് ജൂൺ 15-ാം തീയതി 10 മണിക്കാണ്. കോഴിക്കോട് ജില്ലയിൽ ദേവഗിരി സെന്റ് ജോസഫ് കോളേജിൽ ഹിന്ദി, ഫ്രഞ്ച്, മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നീ വിഷയങ്ങളിലേക്ക് ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുകളിലേക്ക് UGC NET PhD യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് കോളേജിൽ ഹിന്ദി, ഫ്രഞ്ച്, മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരെ നെറ്റുള്ളവർക്കാണ് മുൻഗണന കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചോളാം. ജൂൺ 11-ന് മുമ്പ് ബയോഡാറ്റ അയക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇന്ന് തന്നെ അയക്കണേ. Kadalundi Mannur CM higher secondary HSST maths junior താൽക്കാലിക അധ്യാപകന്റെ ഒഴിവിലേക്ക് 13-ാം തീയതിയാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത്. രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ. കൂടുതൽ വിവരങ്ങൾ 9846861725 എന്നുള്ള അവരുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, then Kozhikode Panambra government higher secondary സ്കൂളിൽ +2 വിഭാഗത്തിൽ sociology junior, Malayalam junior, botany junior, political science junior അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. അഭിമുഖം നിങ്ങൾക്ക് 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് കേട്ടോ. Then അടുത്ത് വരുന്നത് കൊടുവള്ളി എലൈറ്റിൽ GMUP school UPST LPST അധ്യാപക നിയമനത്തിലുള്ള കൂടിക്കാഴ്ച ബുധനാഴ്ച രാവിലെ 10:30-നും UP Hindi അധ്യാപക നിയമനത്തിലുള്ളത് 2:30-ക്കുമാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവരുടെ ഓഫീസ് നമ്പറായിട്ടുള്ള 9645390940 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Then Wayanad ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. വയനാട് ജില്ലയിൽ അമ്പലവയലിൽ GVHSS HST music, തുന്നൽ, സംസ്കൃതം, കണക്ക് ജൂനിയർ ഹിന്ദി അധ്യാപക നിയമനങ്ങളിലേക്കുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നത് 11-ാം തീയതി രാവിലെ 10 മണിക്കാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. VHSC വിഭാഗം നോൺ വൊക്കേഷണൽ ടീച്ചർ കെമിസ്ട്രി കൂടിക്കാഴ്ച 11-ാം തീയതി രാവിലെ 9:30-ന് അവരുടെ ഓഫീസിൽ വെച്ചാണ് നടക്കുക. കൂടുതൽ വിവരങ്ങൾ 04936260730 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Sultan Bathery Kuppadi GHSS HST physical science ഒഴിവിലേക്ക് UPST ഒഴിവിലേക്കും അധ്യാപകരുടെ നിയമനം നടക്കുന്നുണ്ട്. കൂടിക്കാഴ്ച 12-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നടക്കുന്നത്. Okay, then Koduvally എലൈറ്റിൽ GMUP സ്കൂളിൽ UPST LPST അധ്യാപകരുടെ നിയമനവും കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട്. ബുധനാഴ്ച 10:30-നാണ് ഇന്റർവ്യൂ. അതേപോലെ തന്നെ UP Hindi അധ്യാപകരുടെ നിയമനം 2:30-ക്കാണ് ഇന്റർവ്യൂ വരുന്നത്. 9645390940 എന്നുള്ള അവരുടെ ഒഫീഷ്യൽ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ തീർച്ചയായും നിങ്ങൾക്കറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ SCERTയുടെ ബാച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. 5 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ അവരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 8, 9, 10 മാത്സിലെ ചാപ്റ്റർ വൈസ് എക്സാം, 3 മുതൽ 10 വരെയുള്ള Malayalam വൊക്കാബുലറി, സാഹിത്യം, ഗ്രാമർ പാർട്ടിൻ്റെ നോട്ട്സുകൾ, Current affairs എല്ലാം അടങ്ങുന്ന ഒരു ഫുൾ പാക്കേജ് വെറും 350 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ AIMS Study Centre 250 ചോദ്യങ്ങൾ അടങ്ങുന്ന 10 വിഷയങ്ങളുടെ മാരത്തോൺ സെഷൻസ് തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ SCERT എന്ന് പറയുന്നത് നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും, ലൈക്ക് LPUP ആയിക്കൊള്ളട്ടെ, KTET ആയിക്കൊള്ളട്ടെ, LDC ആയിക്കൊള്ളട്ടെ, ജനറൽ psc ആയിക്കൊള്ളട്ടെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഓരോ പാഠഭാഗങ്ങളും എക്സാം എഴുതി തന്നെ സെറ്റ് ചെയ്യാം. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. കാട്ടാമ്പള്ളി ഗവൺമെന്റ് മാപ്പിള UP സ്കൂളിൽ കാട്ടാമ്പള്ളിയിൽ ജൂനിയർ അറബിക് സംസ്കൃതം HTA ഭാവിയിൽ വരാനുള്ള LPUP leave വേക്കൻസികൾ എന്നീ ഒഴിവിലേക്കുള്ള അഭിമുഖം 11-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി സർട്ടിഫിക്കറ്റ് സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുത്താൽ മതി. ചെറുപുഴ പ്രൊപ്പോയിയൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ LPSA അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. Then Iritty Peratta government LP സ്കൂളിൽ താൽക്കാലിക അധ്യാപക നിയമനം 11-ാം തീയതി കാലത്ത് 11:30-നാണ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ LDCയുടെ ബാച്ച് കൂടെ AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിനി LGSൻ്റെ കൂടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ, സോറി, നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മാരത്തോൺ സെഷൻസ് കൂടെ തീർച്ചയായും ലഭിക്കും കേട്ടോ. മറക്കരുത്. നിങ്ങൾ അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഇനി നിങ്ങൾക്ക് വരാനില്ല എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് മാരത്തോൺ സെഷൻസിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. Then Pinarayi AKG സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ HST Hindi അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ അധ്യാപക ഒഴിവുണ്ട്. Udinur government HSST higher secondary വിഭാഗത്തിൽ Malayalam, സ്റ്റാറ്റിസ്റ്റിക്സ്, കെമിസ്ട്രി അധ്യാപക ഒഴിവുകളുടെ അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. Then Kumbadaje DJBEd കുമ്പടാജയിൽ അറബിക് അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂളിൽ നടക്കുന്നുണ്ട്. Padannakkad Nehru arts and science college കാഞ്ഞങ്ങാടിയിൽ mathematics അതിഥി അധ്യാപകരുടെ ഒഴിവുണ്ട്. 12-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. ഈ കാണുന്ന മെയിൽ IDയിൽ നിങ്ങൾക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം എവിടെ കിട്ടും? www.nasc.ac.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. Then Kodakkad Kelappaji Memorial Vocational Higher Secondary സ്കൂളിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നോൺ വൊക്കേഷണൽ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്കാണ് നടക്കുന്നത്. B.Ed, NET, MA Economics, B.Ed അല്ലെങ്കിൽ സെറ്റ് എന്നിവയ്ക്കുള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്നതിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. കാലത്ത് 11 മണിക്കാണ് ഇന്റർവ്യൂ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ തന്നെ എല്ലാ ജില്ലകളിലെയും ഉള്ള daily wages അപ്ഡേഷൻസ് ഞങ്ങൾ നിങ്ങളിലേക്ക് തീർച്ചയായും എത്തിക്കുന്നതാണ്. അപ്ഡേഷൻസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സെഷൻ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിലോട്ട് കൂടെ തീർച്ചയായും ഷെയർ ചെയ്യുക. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ എല്ലാ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷനായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്. തീർച്ചയായും അത് കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്തിടുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും thank you so much and have a great day.